അവളെ അന്ന് അവിടെ കിടന്ന് അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് 2:30 മണിക്കാണ് ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ, അല്ലാതെ അവിടുന്ന് പോകുന്നതല്ല. ഇറക്കി വിട്ട പെണ്ണിനെ ഒരു കുഞ്ഞിനെ.
വളരെ സന്തോഷകരമായിട്ടാണ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞത്. മോക്കി ഹോസ്റ്റലിൽ കിട്ടിയതിന് ശേഷം അവൾ എനിക്ക് മെസ്സേജ് ഇടുകയും ചെയ്തിരുന്നു. അപ്പം അതിനുശേഷം വീട്ടിൽ ചെന്നതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം പിന്നീട് ഞങ്ങൾ തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല.
ഷൈനി എന്ന് പറയുന്ന കോട്ടയത്തുള്ള സ്ത്രീയുടെ മരണത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. രണ്ട് കുട്ടികളെയും കൂട്ടിയിട്ട് റെയിൽവേ ട്രാക്ക് പോയിട്ട് അവിടെ നിന്നിട്ട് എന്താ പറയാ കെട്ടിപ്പിടിച്ച് നിന്ന് അവര് മരണത്തിലേക്ക് പോയി. അപ്പോൾ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ദുരൂഹതകളും കാര്യങ്ങളും വന്നു. അപ്പോൾ അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറെ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. അതിൽ മെയിനായിട്ട് അവരുടെ വീട്ടുകാർ, അതായത് ഈ ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും വന്ന ക്രൂരതകൾ, അതുപോലെ തന്നെ ഈ കേസ് ഒതുക്കാനുള്ള അവരുടെ ഭാഗത്തു നിന്നുള്ള ശ്രമം, അതുപോലെ ഉന്നത ഇടപെടലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് പോലീസുകാരടക്കം ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യചിഹ്നങ്ങൾ, അപ്പം അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നു. അതിന്റെ എല്ലാം ഉത്തരം എന്നോണം ഷൈനി ഒരു മരണമൊഴി പോലെ സ്വന്തം സുഹൃത്തായ ജെസ്സിയോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ജെസ്സിയോട് ഷൈനി തന്നെ, അതായത് തനിക്ക് എവിടെയും പോകാൻ പറ്റുന്നില്ല, അതായത് എവിടെ പോയിട്ടും തനിക്കൊരു ജോലി തരുന്നില്ല, അതായത് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇത്രയും പീഡനങ്ങളും കാര്യങ്ങളും സഹിക്കേണ്ടി വരുന്നു, എവിടെയൊക്കെ പോയിട്ടും ഭർത്താവിന്റെ ആളുകൾ മൂലം തനിക്ക് ജോലി കിട്ടുന്നില്ല, അതുപോലെ തന്നെ അവരെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചിട്ടാണോ എന്നറിയില്ല, അതുപോലെ എവിടെ പോയാലും ഹോസ്റ്റലിൽ പോലും കുട്ടികളെ ആക്കാൻ പോയിട്ട് അവർക്ക് പറ്റാത്ത രീതിയിൽ അവർ അത്രയും അത്രയും നല്ല രീതിയിൽ അവർ ശ്രമിച്ചു. അവരുടെ ഏറ്റവും അങ്ങേയറ്റം വൃത്തിഹീനമായ സാഹചര്യത്തിലുള്ള മുറികളാണെന്ന് പറഞ്ഞിട്ട് പോലും അത്രയും എന്താ പറയാ സാരമില്ല എന്നുള്ള രീതിയിൽ ആ കുട്ടികളെ എവിടെയെങ്കിലും ഏൽപ്പിച്ചിട്ട് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഷൈനി ശ്രമിച്ചായിരുന്നു. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് ഷൈനി ഈ ജെസ്സിയുമായിട്ട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഞാനിവിടെ പ്ലേ ചെയ്യാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കുക.
അതുകൊണ്ട് സിസ്റ്റർ എങ്ങനെയെങ്കിലും എനിക്ക് അല്ലെങ്കിൽ ഇവിടെ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും അറിയാവുന്നതുകൊണ്ട് ഹോസ്പിറ്റലിൽ എനിക്ക് കണ്ടുപിടിച്ച് തരാൻ പറ്റുന്നു. പിന്നെ SFSന്റെ കാര്യം ചോദിച്ചു. അന്നേരം അവിടെ അവരുടെ ഹോസ്റ്റലിൽ അതിരമ്പുഴയിലെങ്ങാണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ അച്ഛനെ വിളിച്ച് ചോദിച്ചു. അന്നേരം അച്ഛൻ പിന്നെ നമ്പർ കൊടുത്തു. അന്നേരം അവിടെ SFSലെ പിള്ളേരും പിന്നെ വേറെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലെ പിള്ളേരെ മാത്രം എടുക്കും, അല്ലാതെ പുറത്തുനിന്ന് പിള്ളേരെ എടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ അപ്പുറം എങ്ങാണ്ടൊരു വേറെ ഹോസ്റ്റലുണ്ടത് വലിയവരുടെ എങ്ങാണ്ടാന്ന്. അന്നേരത്തേക്ക് പിള്ളേരെ അങ്ങനെ നിർത്താൻ പറ്റിയില്ല. അത് ഒരാളെങ്ങാണ്ട് ഒരു റൂമിൽ 4 പേരെ മറ്റെങ്ങാണ്ട. അന്നേരം പിള്ളേരാകുമ്പോൾ നിർത്താൻ പറ്റില്ല, 6 കഴിയുമ്പോഴത്തേന് പിള്ളേരാന്ന് പറഞ്ഞപ്പം അങ്ങനെ പിള്ളേരെ നിന്നോളാം നിന്നോളെന്നൊക്കെ പറഞ്ഞു തരാം, അത് പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ SFSലെ പിള്ളേർക്ക് അവിടെ ഉള്ള ഹോസ്റ്റലിലെ പിള്ളേർക്ക് ഇവിടുന്ന് സ്കൂളിൽ നിന്ന് ഫുഡ് കൊണ്ട് കൊടുക്കുന്നെന്നും പറഞ്ഞു. അന്നേരം അങ്ങനെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ അത് വഴിയടഞ്ഞു. പിന്നെ ലാസ്റ്റ് ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം, എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ സിസ്റ്റർ പിന്നെ പറഞ്ഞു, എന്നോട് ചോദിച്ചു, അത് ആ ഒരു റൂമേ ഉള്ളൂ, അത് പൊളിക്കാതിട്ടിരുന്നു, പക്ഷേ പിള്ളേർ തന്നെ കിടക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, കുഴപ്പമില്ല, കിടന്നോളും, അവിടെയാണല്ലോ പിള്ളേർ തന്നെ കിടന്നോളും, റൂമിൽ തന്നെ കിടന്നോളും. അന്നേരം പറഞ്ഞു പാമ്പെങ്ങാണ്ട് നടന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊക്കെ പോയില്ല സിസ്റ്റർ, ഇത്തിരി നാളായില്ല, ഇനിയിപ്പോൾ പാമ്പൊന്നും അവിടെ കാണുമെന്നില്ല, അതൊക്കെ ഇറങ്ങിപ്പോയി കാണും, അല്ലാതെ അതിന് കുഴപ്പമൊന്നുമില്ല. അന്നേരം പിള്ളേർ തന്നെ കിടക്കുക, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി കിടക്കേണ്ട വരും. ഞാൻ പറഞ്ഞില്ല സിസ്റ്റർ കുഴപ്പമില്ല, പിള്ളേരുടെ കിടന്നോളും എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു, പിള്ളേർ ഫുഡ് ഞങ്ങൾ കഴിക്കുന്ന ഫുഡൊക്കെ ആയിരിക്കും. ഞങ്ങളത് കുഴപ്പമൊന്നുമില്ല, പിള്ളേർ കഴിച്ചോളൂ, കഞ്ഞിയൊക്കെ. ഞാൻ പറഞ്ഞു സിസ്റ്റർ, ഞങ്ങളും പിള്ളേർ ഉണ്ടായപ്പോൾ മുതൽ അവിടെ കഞ്ഞിയായിരുന്നു, ഇവിടെയും കഞ്ഞിയാണ്, രാത്രിയിൽ അവിടെ ഞങ്ങൾ കഞ്ഞി, അത് കുഴപ്പമൊന്നുമില്ല, പിള്ളേർക്ക് അങ്ങനെ പ്രത്യേകിച്ച് കറി വേണമെന്ന് കഞ്ഞി വേണമെന്ന്. ഞാൻ പിന്നെ ഇളയതാണൊന്നും തന്നെയല്ല, അതാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ഇച്ചിരി ഒരു പൂച്ച ചെന്നാൽ ഇച്ചിരി കഞ്ഞി ഇച്ചിരി കറിയാണ് എന്തെങ്കിലും ഒരു ഇച്ചിരി അത് തിന്നുന്നില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല സിസ്റ്റർ, അതൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ആയിക്കോളും, എങ്ങനെയെങ്കിലും എനിക്ക് ഒരു ഇതുണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞ അന്നേരം പറഞ്ഞ ആ സിസ്റ്ററിനോട് ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയാമെന്ന് പറഞ്ഞു. ജസ്റ്റ് ഉറങ്ങി എഴുന്നേറ്റോ. പിന്നെ ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് 3:15. അവിടെ ഞാൻ SH പോയി ചോദിച്ചു. അവിടെ പോയിട്ടങ്ങ് ഒരു രക്ഷയില്ല, അവർ അടുക്കില്ല. അവർ പറഞ്ഞ് പിന്നെ വലിയ പിള്ളേരെയാണ്, ചെറിയ പിള്ളേരെ നിർത്തിയല്ല, അങ്ങനെ ഇങ്ങനെയാ പിള്ളേരെ നോക്കണ്ടേ, അപ്പനുമില്ല അമ്മയില്ലാതെ നമ്മളങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് പിള്ളേരെ ഒത്തിരി കെയർഫുള്ളായിട്ട് നോക്കണം എന്നൊക്കെ, ഇവിടെ നമുക്ക് വേക്കൻസി ഇല്ല, അങ്ങനെ നമ്മളെടുക്കുകയില്ല, റൂമും ഇല്ലെന്ന് പറഞ്ഞാൽ സിസ്റ്റർ എന്ന പോലൊരവസ്ഥ പോലെ എന്തെങ്കിലും പുള്ളിക്കാരൻ കുറേ വർത്താനം പറഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്ന് കുറേ കരഞ്ഞും പറിച്ചൊക്കെ നോക്കിയിട്ട് പുള്ളിക്കാരൻ പറഞ്ഞ് ഇല്ലാഞ്ഞിട്ട് നമ്മളെ കൊണ്ട് അവിടെ നിർത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് പിന്നെ കുറേ കഴിഞ്ഞ് കുറേ നേരം എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ എന്നാൽ ഒന്നുകൂടെ പോയി സിസ്റ്ററെ ഒന്ന് പോയി കാണട്ടെന്ന് പറഞ്ഞ് പിന്നെ ഹോളി ക്രോസിൽ പോയി. അവിടെ പോയി സിസ്റ്ററിനോട് കുറേ വർത്താനം പറഞ്ഞ്, സിസ്റ്റർ എങ്ങനെയെങ്കിലും എനിക്ക് ആക്കുന്നേ പറ്റുള്ളൂ, എനിക്ക് വേറെ ഇപ്പം നിർവാഹമില്ല, അതിപ്പം എനിക്ക് അല്ലെങ്കിൽ പിന്നെ സ്കൂളിൽ മാറ്റേണ്ടി വരും, പിന്നെ ഇന്നും ഞാൻ ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, പിന്നെ കുറേ ഞാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിള്ളേരെ നോക്കാൻ പറ്റിയില്ല.
അപ്പോൾ നിങ്ങൾ ഈ കേട്ടതിൽ മരണമൊഴി പോലെ, അതായത് അത്രയും അത്രയും സങ്കടത്തോടു കൂടിയിട്ട് ഷൈനി ഒരുപാട് കാര്യങ്ങൾ ജെസ്സിയുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ അവിടെ പോയി നോക്കി, ഇവിടെ പോയി നോക്കി, അപ്പോൾ അവിടെ നിന്നെല്ലാം എങ്ങനെയാണ് പറയുന്നത്, പക്ഷേ അവരാരും എന്നെ അതായത് ഇത് ചെയ്യിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകണമെങ്കിൽ കുട്ടികളെ എവിടെയെങ്കിലും ഹോസ്റ്റലിലാക്കണമെങ്കിൽ പറ്റുന്നില്ല, അത്രയും ദയനീയ അവസ്ഥയോട് കൂടിയിട്ടാണ് ആ സ്ത്രീ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇപ്പം CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ CCTVയിൽ ഈ രണ്ട് മക്കളെയും കൂട്ടിയിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങുന്ന ഷൈനി അതായത് ഇളയ മകളൊക്കെ വരാൻ വേണ്ടിയിട്ട് മടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇവരോട് ഇവിടത്തേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് കൂട്ടി പോകുന്നതാകാം, ചിലപ്പോൾ എന്താ പറയാ എവിടത്തേക്കാണ് പോകുന്നതെന്നും പറയാതെ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് കൂട്ടി പോകുന്നതുമാകാം. അപ്പൊ എന്തായാലും ആ കുട്ടി മടിച്ച് നിൽക്കുന്നതും അതിനെ കുറച്ച് വലിച്ചിട്ട് കൂട്ടിക്കൊണ്ടുപോകുന്നതും ഒക്കെ ആ CCTV ദൃശ്യങ്ങളിലുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം, അതായത് ഈ മരിക്കുന്നതിനൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സ്കൂളിൽ പോയിട്ട് വരുന്ന കുട്ടികളുടെ ദൃശ്യങ്ങൾ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിഭീകരം, അല്ലെങ്കിൽ എന്താ പറയുക, അത്രയധികം ദയനീയ അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ ഇപ്പൊ അത് കാണുന്ന സമയത്ത് എന്ന് പറയാം. അപ്പം ഇതില് ഈ ഭർത്താവിന്റെ വീട്ടുകാരുടെ പങ്ക് മാത്രമല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സ്വന്തം വീട്ടുകാർ, ഈ ഷൈനിയുടെ സ്വന്തം വീട്ടുകാർ നല്ല രീതിയിലായിരുന്നു പെരുമാറിയതെങ്കിൽ എന്തുകൊണ്ട് ഷൈനി പോയിട്ട് മരിച്ചു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. അപ്പം ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് മാത്രമാണ് ഈ രീതിയിലുള്ള പീഡനങ്ങളോ അല്ലെങ്കിൽ എതിർപ്പോ കാര്യങ്ങളോ ഒക്കെ ഷൈനിക്കെതിരെ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം തീർച്ചയായിട്ടും ഷൈനിയുടെ വീട്ടുകാർ ഷൈനിയെ ആ രീതിയിൽ തിരിച്ചു വരണ സമയത്ത്, അതായത് ഇത്രയും ഉപദ്രവങ്ങൾ സഹിച്ചിട്ട് ഷൈനിനെ അവിടുന്ന് ഇറക്കി വിട്ട ശേഷം കൂട്ടിയിട്ട് വന്നിട്ട് അവിടെ നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്തിരുന്നു എങ്കിൽ ഒരിക്കലും, അല്ലെങ്കിൽ ആ രണ്ട് മക്കളെയും ഒരു വീടുണ്ടായിട്ട് പോലും ഷൈനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം അവിടെ നിന്നും അത്രയും രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും ഷൈനിക്കെതിരായിട്ട് വന്നിട്ടുണ്ടാവുക. അപ്പം അതായത് ഈ അച്ഛനും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇന്റർവ്യൂവിലൊക്കെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഈ ഷൈനിയുടെ വീട്ടുകാരും കൂടിയാണ് ഇതിന് കാരണം എന്നുള്ള രീതിയിൽ, അതായത് അവർക്കെതിരെയും കുറച്ച് കാര്യങ്ങളൊക്കെ ജെസ്സി പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് അതുകൂടി കേൾക്കാം.
സംസ്ഥിക്ക കെയർ ഹോമിൽ നിന്ന് തുടങ്ങിയ പരിചയമാണ്. ഷൈനി നല്ലൊരു ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ്. എല്ലാവരുമായിട്ട് നന്നായി മിങ്കിൾ ചെയ്ത് പോവുകയും അതുപോലെ തന്നെ പേഷ്യൻസിനോടായിട്ടും നല്ല കെയർ ഒക്കെ കൊടുക്കുകയും ചെയ്യുന്ന നല്ല എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ലൊരു കുട്ടിയായിരുന്നു. അതുപോലെ തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയും കുട്ടികളെയും ആ വഴിയെ തന്നെ ഫോളോ ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ റോസംസ്റ്റിക്ക കെയർ ഹോമിൽ നിന്ന് അവർക്ക് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടതായിട്ട് വന്നു. കാരണം അവിടെ ഒരു ഡ്രെയിനേജ് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവളുടെ ഫാദർ അതിനെതിരെ കംപ്ലൈന്റ് ചെയ്യുകയും അതിന്റെ ഭാഗമായിട്ട് അവൾക്ക് അവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടതുമായിട്ട് വന്നു. അവൾ അവിടെ നിന്ന് പിരിഞ്ഞു പോയതിനു ശേഷം അവള് പല സ്ഥലങ്ങളിലും ജോലിക്കായി അന്വേഷിക്കുകയും അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ അവള് എൻക്ലെക്സ് ആറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അവൾക്കവിടെ എങ്ങും തന്നെ ഒരു ജോലി ശരിയായി കിട്ടിയില്ല. അപ്പം എൻക്ലെക്സ് ആറിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നതിനാൽ ഇനി ആ വഴിയെ ഞാൻ പോവുകയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം വീട്ടിലും അതുപോലെ തന്നെ അവളെന്നോട് പറഞ്ഞിട്ടുണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ചുങ്കത്ത് വെച്ചും അതുപോലെ തന്നെ ഇവിടെയും ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. കുട്ടികൾക്ക് ചില പ്രശ്നങ്ങളൊക്കെയാണ് ഇവിടെ. അതുപോലെ കുട്ടികളോട് ഇവിടുത്തെ ഗ്രാൻഡ് പേരൻസ് ഇച്ചിരി സ്ട്രിക്റ്റ് ആയിട്ടാണ് പെരുമാറുന്നത്. അത് അവർക്ക് അതുപോലെ കുട്ടികൾക്ക് ഒരുപോലെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറ്റി നിർത്തണം, അവർക്ക് എവിടെയെങ്കിലും ജോലിക്കായിട്ട് പോകണമെന്ന് എന്നോട് പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴത്തേന് കുറച്ച് ദിവസം മുമ്പ് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു, കുട്ടികളെ നെക്സ്റ്റ് ഇയറിലേക്കെങ്കിലും അവിടെ ഹോസ്റ്റലിലേക്ക് മാറ്റണം, ഞാൻ എവിടെയെങ്കിലും ദൂരെ ജോലിക്കായിട്ട് പോവുകയാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പൊ ഈ അടുത്ത നാളുകളിൽ പാതിരയിൽ അവർക്ക് ജോലി ശരിയായെന്നാണ് അവളെന്നോട് പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് അവള് കുട്ടികളെ ഹോസ്റ്റലിലേക്ക് മാറ്റണം, അത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് എന്നോട് സംസാരിച്ചിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ ആ കുട്ടികൾ പഠിക്കുന്നത് ഇവിടെ ഹോളിക്രോസ് സ്കൂളിലാണ്. അപ്പൊ ഹോളിക്രോസിൽ നേരത്തെ തന്നെ ഒരു ഹോസ്റ്റൽ ഉണ്ടായിരുന്നു. ഇപ്പം കുട്ടികൾ ഇപ്പൊ ഈ അതിന്റെ റിപ്പയറിംഗിന്റെ ഭാഗമായിട്ട് ആ ഹോസ്റ്റൽ അടച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഷൈനിയോട് പറഞ്ഞു, ഷൈനി ഇവിടെ ഒന്ന് പ്രിൻസിപ്പളുമായിട്ടൊന്ന് സംസാരിച്ച് നോക്ക്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഷൈനി ഇവിടെ വരികയും അതുപോലെ തന്നെ പ്രിൻസിപ്പളുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഷൈനിയുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ കണ്ട് പ്രിൻസിപ്പൾ പറഞ്ഞു, ഓക്കെ ഞാൻ ഹോസ്റ്റൽ കുട്ടികൾക്കായിട്ട് അലോ ചെയ്യാമെന്ന് പറഞ്ഞ് ഹോസ്റ്റലൊക്കെ സാങ്ഷൻ നൽകുകയും ചെയ്തു. ഷൈനി എപ്പോഴോ എന്നോട് പറഞ്ഞത് ബാദ്രയിൽ അവിടെ അടുത്തൊരു ഹോസ്പിറ്റൽ അല്ല ബാദ്രയിലെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയും അതിനടുത്തുള്ള ആ ഒരു സെന്റർ ഉണ്ട്, അവിടെ എൻക്ലെക്സ് സാറിന് അപ്പിയർ ചെയ്യുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. വളരെ സന്തോഷകരമായിട്ടാണ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞത്. മോക്കി ഹോസ്റ്റലിൽ കിട്ടിയതിന് ശേഷം അവൾ എനിക്ക് മെസ്സേജ് ഇടുകയും ചെയ്തിരുന്നു. അപ്പം അതിനുശേഷം വീട്ടിൽ ചെന്നതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം പിന്നീട് ഞങ്ങൾ തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം ഞാനിവിടെ അന്ന് നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയമായിരുന്നു. പിറ്റേ ദിവസം ഞാനിവിടെ വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവിടെ നിന്ന് റോസാമിസ്റ്റിക്കെന്ന് തന്നെയാണ് എനിക്ക് ഫോൺ കോൾ വന്നത്, ഇതുപോലെ ഷൈനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ളത്. അത് വളരെ ഞെട്ടലോടുകൂടിയാണ് ഞാൻ ആ വാർത്ത എനിക്ക് കേൾക്കാനായി സാധിച്ചത്.
ഇതിനകത്ത് വ്യക്തമായിട്ട് അവരുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ളൊരു കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളതെന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ ഈ ഒരു അച്ഛൻ, ഈ അച്ഛനെതിരെ കമന്റ് ബോക്സിലാണെങ്കിലും ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ, അതായത് ബയറ്റൊക്കെ കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് തന്നെ പലരും പറഞ്ഞൊരു കാര്യമാണ്, ഈ വ്യക്തിക്കൊരു സങ്കടവും ഇല്ല, മകൾ മരിച്ചിട്ട് ഇത്ര ദിവസങ്ങളേ ആയിട്ടുള്ളൂ, എന്നിട്ടും ഒരു സങ്കടവും ഇല്ലാത്ത രീതിയിലാണ് പ്രതികരിക്കുന്നതെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവരുടെ ഭാഗത്തും തെറ്റുകളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അവര് ചേർത്ത് നിർത്തിയിട്ടില്ല ഈ ഷൈനി എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ അച്ഛന്റെ ഇന്റർവ്യൂവിൽ ഈ അച്ഛൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ബോബിയെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ നീ അറിയാം, ഇല്ല, കിട്ടിയില്ല, ഇതുവരെ കിട്ടിയില്ല.
നമുക്ക് നീതി കിട്ടിയോ?
അങ്ങനെ നീതി കിട്ടിയ ഈ നോബിയെ അറസ്റ്റ് ചെയ്താൽ നീതി കിട്ടിയല്ലോ. എൻ്റെ കുഞ്ഞും മകളും പോയി, മകളുടെ രണ്ടും പിള്ളേരുണ്ടായിരുന്നതും പോയില്ലേ. എൻ്റെ മൂത്ത മകളായിരുന്നു, മനസ്സിലായോ? അപ്പോൾ അതെനിക്ക് നീതി കിട്ടിയതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. നീതിയായിട്ട് ഇപ്പം അവനെ പിടിച്ചാൽ മാത്രം നീതിയൊന്നും ആകില്ല, അവൻ ശിക്ഷിക്കപ്പെടണം. അപ്പൊ എന്നറിയ, ഇതിപ്പോ ഞാനിതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് വരുമെന്ന് എനിക്ക് തന്നെ ഭയം.
അപ്പൊ
അതുകൊണ്ട് നിങ്ങൾ ദയവ് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി.
അന്ന് എന്ത് പരാതി നമ്മൾ കൊടുത്തേ?
അവളെ അന്ന് അവിടെ കിടന്ന് അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് 2:30 മണിക്കാണ് ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ, അല്ലാതെ അവിടുന്ന് പോകുന്നതല്ല. ഇറക്കി വിട്ട പെണ്ണിനെ ഒരു കുഞ്ഞിനെയും കൂടെ പിന്നെ SI സർക്കിളോ കൂടെ എൻ്റെ കൂടെ വന്നിട്ട് അവരുടെ വീട്ടിലുള്ള ഉണ്ടായിരുന്ന മൂത്ത കുഞ്ഞിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോരുവായത്.
അന്ന് രാത്രിയിൽ ഇയാളെ എടുത്തിട്ട് അടിച്ചു.
രാവിലെ മുതൽ തുടങ്ങിയതാ.
ആ
അപ്പൊ എന്നിട്ട് അവരുടെ തന്നെ കസിൻസ് അത് കണ്ടിരുന്ന ഒരു ദൃക്സാക്ഷികൾ സാക്ഷിയുണ്ട് ആ കേസിലൊക്കെ.
അച്ഛനുണ്ടായിരുന്നോ ആ സമയത്ത്?
അവരിവിടെ വന്ന് ഞാനിവിടെയല്ലേ, ബോബി ആ സമയത്തുണ്ട്, ആ വീട്ടിലുണ്ടോന്ന് അറിയത്തില്ല.
ആ സമയത്ത് അല്ല, ഈ ബോബി ഉണ്ടായിരുന്നു, ഉണ്ട്, ആ നാട്ടിലുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞാ പുള്ളി പോയത്.
ഈ പള്ളി വികാരി ഉണ്ടായിരുന്നു അവിടെ?
ആ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞാ പോയി.
ഒരു ഇന്റർവ്യൂവിലൊക്കെ ആളെ ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അത് തന്നെ മെയിനായിട്ട് ആൾക്കാരൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, ഒരു സങ്കടവും ഇല്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നതെന്ന്. അപ്പം വ്യക്തമായിട്ടുള്ള കാര്യമാണ് ആളുടെ ഈ ഇവരുടെ ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ അത്രയും സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഈ അതായത് അത്രയും ഈ രണ്ട് കുട്ടികളെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടാക്കിയിട്ട് ജോലിക്ക് പോകണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ ഒരു വീടുണ്ടായിട്ട് പോലും അവർക്ക് അവിടുന്ന് വേണ്ട പരിഗണന ലഭിച്ചില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഈ സൊസൈറ്റി കാരണം തന്നെയാണ് ഷൈനി മരിച്ചത് എന്നാണ് പറയാനുള്ളത്. കാരണം ഈ സൊസൈറ്റിയുടെ കാഴ്ചപ്പാട്, അവരുടെ ഭർത്താവിന്റെ വീട്ടുകാർ, സ്വന്തം വീട്ടുകാരും എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് ആരും ഇല്ലാത്ത അവസ്ഥയിലൊക്കെ അവർ പോയി. ഷൈനിക്ക് തന്നെ അവസാന നിമിഷം തോന്നിയിട്ടുണ്ടാവും, ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ രണ്ട് മക്കളെയും സംരക്ഷിക്കാൻ ആരുമില്ല, അപ്പം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അവരെ ആര് സംരക്ഷിക്കും? അപ്പോൾ അവർ മോശം രീതിയിലേക്ക് അവരെ ആരും അതായത് ഒന്നും ഉപദ്രവിക്കരുത് എന്ന് കരുതിയിട്ടാവണം ആ രണ്ട് മക്കളെയും കുഞ്ഞു മക്കളെയും കൂട്ടിയിട്ട് ഷൈനി പോയത്. അപ്പൊ ഇതിന് നമ്മുടെ സൊസൈറ്റി തന്നെയാണ് ഉത്തരവാദിത്തം വഹിക്കേണ്ടത്. ഇതിന് പിന്നിൽ ഒരുപാട് പേരുണ്ട്. ഒരു അച്ഛനൊക്കെ ഇവരുടെ ഈ ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നുള്ള ഒരു അച്ഛനൊക്കെ ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരാളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ ഒരു നടപടികളും കാര്യങ്ങളൊക്കെ വ്യക്തമായ രീതിയിൽ പോയിട്ട് ഇപ്പോഴാണ് ഇത് മെയിൻ സ്ട്രീം ചാനലുകളും കാര്യങ്ങളൊക്കെ എന്തായാലും ഏറ്റെടുത്തിട്ടുള്ളത്. ആദ്യമൊന്നും ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും ആ ഒരു വിഷയത്തിൽ മെയിനായിട്ട് ഈ ഇതിലെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ. അതായത് ഇതുവരെ ഈ ഇങ്ങനെയുള്ള കേസുകളൊക്കെ പണം വാരി എറിഞ്ഞാൽ നിൽക്കുമോ, ഏതുവരെ പോകുന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പൊ എന്തായാലും ഷൈനിക്ക് നീതി ലഭിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.